വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഒരുമാതിരി കോപ്പിലെ പരിപാടി കാണിക്കരുത്. എന്താ കടന്നുകൂടാ?
എണ്ണി എണ്ണി പറയിക്കണ്ടേ, തത്ത പറയുന്ന പോലെ എണ്ണി എണ്ണി പറയിക്കണ്ട ഓളെ കൊണ്ട്.
Do you have a problem talking to me?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
No, I don't. ഇതെങ്ങനെയാണോ ഗസ്റ്റ് വരുമ്പോൾ ബിഹേവ് ചെയ്യുന്നത്?
ഞാൻ ഇങ്ങനെ തന്നെ എപ്പോഴും ബിഹേവ് ചെയ്യുന്നത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
Yeah, that's very bad. Speak to me respectfully.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
നീ
I think I am speaking respectfully.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോലെ ഞാൻ മാന്തി പൊളിച്ചളെ.
നീ ഒന്ന് പൊട്ടി കരഞ്ഞു നോക്ക്, ചിലപ്പോ നിന്റെ സകല വിഷമങ്ങളും തീരും.